നമസ്കാരം. 2 ദിവസത്തെ സമാധാനത്തിന് ശേഷം വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണ നടപ്പാക്കി 2 ദിവസത്തിന് ശേഷമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യയിലേക്ക് ഡ്രോൺ ആക്രമണ ശ്രമം ഉണ്ടായിട്ടുള്ളത്. ജമ്മുവിലെ സാംബയിലും പഞ്ചാബിലുമാണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. ഡ്രോണുകൾ വന്ന സാഹചര്യം ഇന്ത്യൻ സൈന്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ സൈന്യം അതീവ ജാഗ്രതയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെയാണ് രാജ്യത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇന്ത്യയെ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടി നടത്തുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് 3 ആക്രമണ ശ്രമം ഉണ്ടായത്. ജമ്മുവിലെ സാംബ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിലാണ് പാകിസ്ഥാന്റെ ഡ്രോണുകൾ കണ്ടെത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് 10 മുതൽ 12 ഡ്രോണുകൾ വരെ ഇന്ത്യയെ ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് ജമ്മു വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ വീണ്ടും നിർത്തിവെച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ വീണ്ടും വെടിനിർത്തൽ ലംഘിച്ചതായി ഇന്ത്യൻ സൈന്യം ആരോപിച്ചു. അതിർത്തി കടന്നെത്തിയ ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു കളഞ്ഞു. അതിനുശേഷം പിന്നീട് ഡ്രോണുകൾ എത്തിയിട്ടില്ലെന്നാണ് സൈന്യം നൽകുന്ന വിവരം. സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും സൈന്യം വ്യക്തമാക്കി. പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചതിൽ ശക്തമായ പ്രതിഷേധമറിയിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. സുരക്ഷാ കാരണങ്ങളാൽ ഇൻഡിഗോയും എയർ ഇന്ത്യയും ശ്രീനഗർ, ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ് മറ്റ് അതിർത്തി നഗരങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭൂജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ ഒഫീഷ്യലായി അറിയിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണ ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അതിർത്തി സംസ്ഥാനമായ പഞ്ചാബിലെ ചില ജില്ലകളിൽ ഇന്നലെയും ബ്ലാക്ക് ഔട്ട് നടപ്പിലാക്കി. അമൃത്സറിൽ സൈറൺ മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹോഷിയാർപൂർ ജില്ലയിൽ ദസൂയ മുരേരിയൻ മേഖലയിൽ വീടുകളിലെ ലൈറ്റ് അണച്ച് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചത് മുൻകരുതൽ എന്ന നിലയിലാണെന്ന് ജില്ലാ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജലന്ധറിന് സമീപം ഇന്ത്യൻ സായുധ സേന ഒരു നിരീക്ഷണ ഡ്രോൺ വെടിവെച്ചിട്ടു. തുടർന്ന് ജലന്ധറിന്റെ ചില ഭാഗങ്ങളിലും ലൈറ്റുകൾ അണച്ച് മുൻകരുതൽ സ്വീകരിച്ചു. സംഘർഷത്തിന് പിന്നാലെ അടച്ചതിനു ശേഷം ഇന്നലെ പ്രവർത്തനം ആരംഭിച്ച അമൃത്സർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ പാക് പ്രകോപനത്തെ തുടർന്ന് വീണ്ടും നിർത്തിവെച്ചു. ഡൽഹിയിൽ നിന്ന് അമൃത്സറിലെത്തിയ ഇൻഡിഗോ വിമാനം വിമാനത്താവളത്തിൽ ഇറക്കാതെയാണ് ആകാശത്ത് തന്നെ വെച്ച് തിരിച്ചു പോകാൻ നിർബന്ധിതരായത്. ഇന്നലെ വൈകിട്ട് 8-ന് ഡൽഹിയിൽ നിന്ന് പോയ ഇൻഡിഗോ വിമാനമാണ് 9:26-ന് ഡൽഹിയിൽ തന്നെ തിരിച്ചിറക്കിയത്. ഇന്ത്യൻ ആർമിയുടെ വെടിമരുന്ന് ഡിപ്പോ സ്ഥിതി ചെയ്യുന്ന ജലന്ധറിലെ സുരാനാസിക്ക് സമീപം ഡ്രോൺ കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഥിതിഗതികൾ കർശനമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അടച്ച 32 വിമാനത്താവളങ്ങൾ ഇന്നലെ തുറന്നെങ്കിലും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വിമാന സർവീസുകളിൽ മാറ്റങ്ങൾ വരുത്തി. സേവനം സാധാരണ നിലയിലാകാൻ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന് വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളെ ഒരിക്കലും ഇന്ത്യ അംഗീകരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും ഇന്ത്യയെ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടി നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനു പിന്നാലെ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സൈനിക ഓപ്പറേഷൻസ് മേധാവികൾ നടത്തിയ ചർച്ചയിലും വെടിനിർത്തൽ തുടരുമെന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ഉറപ്പു നൽകിയിരുന്നു. ഇതെല്ലാം അവഗണിച്ചാണ് പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നത്.